Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇക്കാലത്തുണ്ടാകുന്ന അകാല നര ഒക്കെ മാറാനും കെമിക്കൽ dye ഒന്നും മേടിച്ച് പറ്റാതെ തന്നെ വീട്ടിൽ നാച്ചുറലായിട്ട് ചെയ്യാനും നരച്ച മുടി എത്ര നരച്ച മുടിയാണെങ്കിലും കട്ടക്കറുപ്പാക്കാനും സഹായിക്കുന്ന ഒരു ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, നമ്മുടെ വീടുകളിൽ ഇതുപോലെ മുട്ടയൊക്കെ പുഴുങ്ങുമ്പോഴത്തേക്കും നമുക്ക് ഈ മുട്ടയൊന്ന് വെന്ത് വരുമ്പോൾ തന്നെ പൊട്ടിപ്പോവും. ഒന്ന് തിളച്ചൊക്കെ വരുമ്പോൾ തന്നെ എല്ലാ മുട്ടയും പൊട്ടിപ്പോവും. അപ്പോൾ ചില മുട്ട ചീമുട്ടയാണെങ്കിൽ ഭയങ്കരമായിട്ട് പൊട്ടിയിട്ട് ഭയങ്കര സ്മെല്ലുമായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ മുട്ടയൊക്കെ നമ്മൾ അടുപ്പത്ത് വെക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് തൊലി ഒടിയും. നമ്മുടെ നാടൻ കോഴിയുടെ മുട്ടയൊക്കെയാണ് തൊലി പോകാനും ഭയങ്കര പാടായിരിക്കും. വെന്ത് കഴിയുമ്പോൾ ഒക്കെ തൊലിയൊക്കെ പോകാനും അതുപോലെ തന്നെ ആ മുട്ടയൊന്നും പൊട്ടിപ്പോകാതെ നല്ല പെർഫെക്റ്റായിട്ട് പുഴുങ്ങി കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് സവോളയുടെ തൊലി, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഒരുപാട് തൊലി കാണും സവോളയുടെ തൊലി, അതൊന്നും കളയാതെ ഇതിലേക്ക് ഇട്ടിട്ട് മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കുക. അപ്പോൾ ഞാൻ മുട്ടയൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സവോളയുടെ തൊലി എന്താ വെള്ളമുണ്ടല്ലോ അത് ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്കൊരു ടിപ്പോടുണ്ട് കേട്ടോ, നല്ല റിസൾട്ടാണ്. അപ്പോൾ നമ്മുടെ മുട്ടയുടെ ഈ ഒരു കളറ്, തോടിൻ്റെ കളറ് ഇങ്ങനെ ആകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഓർക്കും അപ്പോൾ മുട്ടയിലും ഈ കളറ് പിടിക്കത്തില്ലേ എന്ന് ഓർക്കും. ഇല്ല, പിടിക്കത്തില്ല. തോ തോട്ടി മാത്രമാണ്, തോടി മാത്രം ഇങ്ങനെ വരും കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ മുട്ട മുട്ട പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് അതിൻ്റെ തൊലി കളഞ്ഞെടുക്കാനും പറ്റും. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മുടെ വീടുകളിൽ ഒരുപാട് എണ്ണയൊക്കെ നമ്മൾ പൊരിച്ചതിൻ്റെയൊക്കെ മിച്ച എണ്ണ വരും. അപ്പോൾ നമ്മൾ ഒരുപാട് ഇങ്ങനെ ഒത്തിരി എണ്ണയൊക്കെ മിച്ചം ഉണ്ടെങ്കിൽ അധികം ഒന്നും എല്ലാവരും എടുക്കാതിരിക്കുകയാണ് നല്ലത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് നമ്മുടെ ഒരു ചിക്കൻ പൊരിച്ച് കോരിയതിൻ്റെ കുറച്ച് എണ്ണയായിരുന്നു കേട്ടോ, ഒരു ഫംഗ്ഷന് വേണ്ടി വെച്ചാണ്. അപ്പോൾ അത് നമ്മൾ കളയാതെ ഇങ്ങനെ എടുത്തതാണ്, നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി നമ്മുടെ എടുത്തതല്ല, ഒരു മെഷീനിൽ ഒഴിക്കാൻ വേണ്ടി എടുത്താണ് കേട്ടോ. പക്ഷേ അല്ലേ നമ്മുടെ വീടുകളിൽ കുറച്ച് കുറച്ച് എണ്ണകൾ മിച്ചം വരുമല്ലോ, ആ എണ്ണകളൊക്കെ എന്താണ് നമ്മൾ കളയത്തില്ല. ഇപ്പോൾ ഒരു പപ്പടം പൊരിച്ച എണ്ണ മിച്ചം വരുമ്പോൾ നമ്മളൊരു മാറ്റി വെക്കുക, അത് നമ്മൾ കളയത്തില്ല. അടുത്ത പപ്പടം പൊരിക്കാൻ വേണ്ടി ചിലർ എടുത്ത് വെക്കും, ചിലരത് കളയും. അപ്പോൾ അത് ചള്ളായി പോകാതിരിക്കാനും അതിൻ്റെ സ്മെല്ല് മാറാതിരിക്കാനും പൂത്ത് പോകാതിരിക്കാനും ഒക്കെ അടിപൊളി ഒരു ടിപ്പാണ്. ഇതുപോലൊരു കഷ്ണം ഇഞ്ചി ഇഞ്ചി എടുത്തിട്ട് നമ്മൾ പപ്പടം പൊരിച്ച എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക, എന്നിട്ട് അടച്ച് വെക്കുക. അങ്ങനെയാണെങ്കിൽ ആ എണ്ണ നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ചള്ളായി പോകത്തുമില്ല. ഇപ്പം ഞാൻ ഇത് ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ഒന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. പച്ചയ്ക്ക് നിങ്ങൾ ഇട്ട് വെച്ചാലും മതി. ഒരുപാട് എണ്ണ മിച്ചം ഉണ്ടെങ്കിൽ പച്ചയ്ക്ക് ഒരു കഷ്ണം ഇഞ്ചി ഇതിൻ്റെ അകത്ത് ഇട്ട് വെച്ചാലും മതി. അല്ലെങ്കിൽ ഒന്ന് അരിഞ്ഞ് മൂപ്പിച്ചെടുത്തിട്ട് വെച്ചാലും മതി. നല്ല പോലെ ഫ്രഷ് പോലെ തന്നെ നമ്മുടെ ഇഞ്ചി ഈ എണ്ണ ഇരിക്കുകയും ചെയ്യും, ചള്ളായി പോകത്തുമില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കണം, നല്ലൊരു ടിപ്പാണിത്. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മൾ ആ മുട്ട വെന്ത സവോളത്തൊലി ഇട്ട് മുട്ട വെന്ത വെള്ളം ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ അതിൻ്റെ ഒരു കളർ കണ്ടില്ലേ? ഇതുകൊണ്ട് അടിപൊളി ഒരു ടിപ്പ് ഞാൻ കാണിച്ചു തരാം. ഇക്കാലത്ത് എലിശല്യം പല്ലിശല്യം ഒക്കെ എല്ലായിടും നമ്മുടെ പരിസരങ്ങളിലെല്ലാം കൂടുതൽ തന്നെയാണ്. ഇതുവരെ ഒരു മാറ്റവും വന്നിട്ടില്ല അല്ലേ? അതുപോലെ തന്നെയാണ് ആറ്റിൻ്റെ തീരത്തൊക്കെ താമസിക്കുന്നവർ പാമ്പൊക്കെ വീടിൻ്റെ പരിസരങ്ങളിലെല്ലാം കയറി വരും. അപ്പോൾ നമ്മുടെ വീട്ടിനുള്ളിലേക്ക് കയറി വരാതിരിക്കാനും പേടിച്ചാടി എലി പല്ലി പാറ്റ ഒന്നും നമ്മുടെ വീട്ടിനുള്ളിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ടിപ്പാണിത്. നമ്മുടെ ഈ സവോളയുടെ തൊലി. പിന്നെ ഈ സവോളയുടെ തൊലിയുടെ ഈ വെള്ളം, മുട്ടയുടെ ഒക്കെ വെള്ളം ഉണ്ടല്ലോ, നമുക്ക് ചെടികളിലൊക്കെ ഒഴിക്കുവാണെങ്കിൽ നല്ല റിസൾട്ടാണ്. പക്ഷേ ഇതൊന്നും ഇടരുത് കേട്ടോ, ബേക്കിംഗ് സോഡ ഒന്നും ഇടരുത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ബേക്കിംഗ് സോഡ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ടീസ്പൂൺ അളവിൽ വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഒരു റിയാക്ഷൻ നടക്കും. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു കുപ്പിയിലേക്ക് ആക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ചെടികൾക്ക് ഒഴിക്കുവാണെങ്കിൽ ഇതിനകത്ത് ഇതൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഒരു കാ ടീസ്പൂൺ വിനാഗിരി മാത്രം ഒഴിക്കാവുള്ളൂ. അതിന് ശേഷം നമ്മൾ പിന്നെ ചെടികളിൽ വഴുതനങ്ങ, കത്രിക്ക ഇതിലെല്ലാം കൂടെ സ്പ്രേ ചെയ്യുവാണെങ്കിൽ പുഴുവ് അതുപോലെ തന്നെ ഉറുമ്പൊക്കെ ഉണ്ടെങ്കിൽ പോകാനൊക്കെ സഹായിക്കുന്നതാണ്. നല്ല ഹാർത്ത് കിളുക്കാനും സഹായിക്കുന്നതാണ്. പിന്നെ നമ്മുടെ റോസയ്ക്ക് മുല്ലയ്ക്കൊക്കെ ഒഴിക്കുകയാണെങ്കിൽ നല്ലപോലെ ഒരുപാട് പൂക്കളിടാൻ സഹായിക്കുന്നതാണ് കേട്ടോ. പക്ഷേ ഈ ബേക്കിംഗ് സോഡ ഒന്നും ഇടരുത് കേട്ടോ. എന്നിട്ട് ഇതൊരു കുപ്പിയിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് കുപ്പിയിൽ ഒരു സ്പ്രേ ബോട്ടിലുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുമ്മാ തളിച്ച് വിട്ടാലും മതി. വീട് നാല് വശത്തും ചുറ്റിലും ഒഴിച്ച് വിട്ടാൽ മതി. പിന്നെ ഒരു കുപ്പി എടുത്തിട്ട് അതിന് കുപ്പിയുടെ അടുപ്പിലൊരു ഹോളിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വീടിൻ്റെ പരിസരത്ത് എല്ലാം കൊണ്ടൊഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ല്, നമ്മുടെ വിനാഗിരിയുടെ ഒരു സ്മെല്ല്, അതുപോലെ തന്നെ സവോള തൊലിയുടെ ഒരു സ്മെല്ലൊന്നും ഇതുങ്ങൾക്ക് എലിക്ക് പല്ലിക്ക് പാറ്റാക്ക് ഒന്നും ഇഷ്ടമല്ല. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പരിസരത്തോട്ട് അതുങ്ങൾ വരത്തില്ല. അപ്പോൾ അങ്ങ് പൊക്കോളും. വീട്ടിലോട്ട് കയറി ഈ ഒരു സ്മെല്ലടിച്ചിട്ട് വീടിനുള്ളിലേക്ക് കയറി വരത്തില്ല. പക്ഷേ നിങ്ങൾ വീടിനുള്ളിലൊന്ന് ഇത് സ്പ്രേ ചെയ്ത്, കാര്യം സവോളയുടെ തൊലിക്കൊരു സ്മെല്ലാണല്ലോ, അതുകൊണ്ട് ഒന്നും നിങ്ങൾ ഒഴിക്കില്ല. അഥവാ നിങ്ങൾക്ക് ഒഴിക്കണമെങ്കിൽ അതിൻ്റെ അകത്തൊരു തുള്ളി കംഫർട്ടും കൂടി ചേർത്തിട്ട് വേണം ഒഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീട് നമ്മുടെ പൂച്ചക്കുണ്ടിൻ്റെയൊക്കെ സൈഡിലായിട്ട് ഇങ്ങനെ ഒന്നും കേടജന്തുക്കളൊന്നും കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ എല്ലാം ഒന്ന് തളിച്ചിടാറുണ്ട് കേട്ടോ. ഒരു സൈഡുകളിലെല്ലാം തളിച്ചിടാറുണ്ട്. നമുക്ക് നമ്മൾ ആറ്റിൻ്റെ തീരത്ത് താമസിക്കുന്നതാണ്. ആറ്റിൻ്റെ തീരമൊക്കെ ആകുമ്പോഴത്തേക്കും തണുപ്പൊക്കെ പറ്റിയിട്ട് പാമ്പും അതുപോലെ പെരിച്ചാഴികളൊക്കെ കയറി വരും. അങ്ങനെ ഉണ്ടെങ്കിൽ ആ വശങ്ങളിലെല്ലാം നിങ്ങൾ ഒന്നിങ്ങനെ തളിച്ച് വിടുന്നുണ്ട്. ഒരുപാടൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല, നമുക്കൊന്ന് തളിച്ച് വിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ആ സൈഡുകളിലെല്ലാം ഒന്ന് തളിച്ച് വിടുന്നുണ്ട്. തളിച്ച് വിട്ടതിന് ശേഷം നമ്മുടെ വീടിൻ്റെ മുക്കിലും മൂലയിലും അതുപോലെ തന്നെ കൃഷിയൊക്കെ ഉള്ള സ്ഥലങ്ങളിലും എല്ലാം നമുക്കിതൊന്ന് തളിച്ച് വിടാം. നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഒരു ടിപ്പല്ലേ ഇത്, ഇതെന്ത് മരമാണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. കണ്ടില്ലേ, ഇതിലൊരു കായുണ്ട്. ഇത് കഴിക്കുന്നതാണ് കേട്ടോ. നമ്മളത് കായ നല്ല പഴുത്തിട്ട് കിട്ടുമ്പോൾ കഴിക്കുന്നതാണ്. അപ്പം ഇങ്ങനെ ആരെങ്കിലും വീട്ടിൽ ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ പേരെന്താണെന്ന് കൂടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നല്ല ടേസ്റ്റാണ്. ഒരു നമ്മൾ കഴിക്കുന്ന ഒരു സാധനത്തിൻ്റെ നല്ല ഒരു ടേസ്റ്റാണ് ഇതിനൊക്കെ. അപ്പോൾ അത് അറിയാവുന്നവരാരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം. അറിയത്തില്ലെങ്കിൽ അറിയത്തില്ല എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പറയാം കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പം ആരും ഇതില്ലെങ്കിൽ വീട്ടിലേക്ക് മേടിച്ച് വളർത്തുവാണെങ്കിൽ നമുക്ക് തിന്നാൻ പറ്റും. നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്നൊരു മുട്ടായിയുടെ ടേസ്റ്റാണ് കേട്ടോ. അപ്പം എന്താണെന്ന് പറയണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമുക്ക് ഇപ്പോഴുണ്ടാകുന്ന നര, ഇപ്പം നമ്മൾ കെമിക്കൽ dye മേടിച്ച് മടുത്തവരുണ്ടോ, മേടിച്ച് തലയിലടിച്ച് പണി കിട്ടിയവരും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചി സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. ഇത് തേച്ച് നമുക്ക് പുറത്തും പോകാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഒന്ന് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് തേച്ചിട്ടാണെങ്കിലും മുടി ഈരി വെച്ചിട്ട് പോവുകയും ചെയ്യാം. കഴുകി കളയേണ്ട കാര്യമില്ല. അപ്പം നമുക്കിതിനായിട്ട് വേണ്ടത് ഒരു ടീസ്പൂൺ അളവിൽ ഞാൻ പെരുംജീരകമാണ് എടുത്തിരിക്കുന്നത്. പെരുംജീരകം മുടിക്ക് നല്ലതാണ്. ഈ സെലിബ്രിറ്റികൾക്കൊക്കെ ഫേസിലൊക്കെ ഈ പെരുംജീരകം അപ്ലൈ ചെയ്ത് സൗ മുഖ സൗന്ദര്യവർദ്ധക വസ്തു കൂടെയാണ്. അപ്പം മുഖത്തൊക്കെ നല്ല ഗ്ലോയിങ് കിട്ടാനും നല്ല വെളുക്കാനും ഒക്കെ സഹായിക്കുന്നതാണ് നമ്മുടെ പെരുംജീരകം. അതുപോലെ തന്നെയാണ് നമ്മുടെ മുടി വളർന്നു വരുന്ന മുടി പോലും കട്ട കറുപ്പാക്കാനും അതുപോലെ തന്നെ മുടികൾ ആർത്ത് കിളുക്കാനും താ താരൻ പോകാനും സഹായിക്കുന്നതാണ്. ഇത് ഞാനിപ്പോൾ ഒരു ഒരു ടീസ്പൂൺ അളവിൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ഒരു കർപ്പൂരം വെച്ചൊന്ന് കത്തിച്ച് കരിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് അടുപ്പത്ത് വെച്ച് കരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ കർപ്പൂരം കർപ്പൂരം തലമുടി താരനൊക്കെ പോകാൻ സഹായിക്കുന്നതാണ്. നല്ല പച്ച കർപ്പൂരം ഉണ്ടെങ്കിൽ അത് വെച്ച് കത്തിച്ചോളൂ കേട്ടോ. നല്ലതാണ്, നമ്മുടെ മുടിക്ക് കർപ്പൂരമൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം നേരെ കർപ്പൂരവും കൂടെ വെച്ചിട്ട് ഒന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു കളറ് നമ്മുടെ മുടിയിൽ നരച്ച മുടിയിൽ കിട്ടുന്നതാണ്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ മുടിയിൽ നരച്ച മുടിയിൽ പെട്ടെന്ന് തന്നെ ഇത് കളർ പിടിക്കുകയും ബ്ലാക്ക് കളർ പിടിക്കുകയും മുടി ആ ഒരു ഒരു ബ്ലാക്ക് ഷെയ്ഡിലേക്ക് വരികയും ഇരിക്കെ ഇരിക്കെ മുടി നല്ലപോലെ കറുത്ത് കിട്ടുകയും ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് പൊടിച്ചിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. കാര്യം നമ്മുടെ perumjeerakam പൊടിച്ചിട്ട് ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ രീതിയിലാണ്. ഇപ്പം നിങ്ങൾക്കിത് ഓയിൽ ഒഴിച്ചിട്ട് നല്ലെണ്ണ അല്ലെങ്കിൽ കടുകെണ്ണ അല്ലെങ്കിൽ നമ്മൾ ഒലിവ് ഓയിൽ ഇതെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒഴിച്ചിട്ട് എടുക്കാം. അതൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കയ്യിലുള്ള കറ്റാർവാഴയുടെ ജെല്ലില്ലേ, ഫ്രഷ് ആയിട്ടുള്ള ജെല്ലാണെങ്കിലും മതി, അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ജെല്ലാണെങ്കിലും മതി കേട്ടോ. അതുകൂടെ എടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ തലയിലേക്ക് ഒന്ന് തേച്ച് കൊടുത്ത് നോക്കൂ. അടിപൊളി റിസൾട്ടാണ്. ഈ കറ്റാർവാഴയുടെ ജെല്ലാകുമ്പോൾ ഇത് തലയിൽ നല്ല സ്റ്റിക്കി ആയിട്ടിരിക്കുകയും ചെയ്യും. നമുക്ക് അത്യാവശ്യം പെട്ടെന്നൊരു അത്യാവശ്യം വരുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മുടിയിരിക്കട്ടെ നമുക്ക് പോവുകയും ചെയ്യാം. കഴുകിക്കളയേണ്ട കാര്യവുമില്ല. ഇത്രയും മണിക്കൂറുകളോളം ഒന്നും ഇരിക്കുക വെച്ച് വെക്കേണ്ട കാര്യവുമില്ല. നിങ്ങൾക്ക് രാവിലെ കുളിക്കുന്നതിന് മുമ്പ് തലയിൽ തേച്ച് കുളിക്കാൻ നേരത്ത് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ തലയിൽ തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. അത് മാത്രമല്ല, നമ്മുടെ മുടിയിൽ തമിഴ് തലയിലും ഫ്രണ്ടിലൊക്കെ ചെറിയ ബേബി ഹെയർ ഒക്കെ നരച്ച് വരുന്നുണ്ടായിരിക്കും. അതിനൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. പെട്ടെന്ന് കറക്കാൻ സഹായിക്കുന്നതാണ് ഈ ഒരു ടിപ്പ്. പിന്നെ ഹെന്ന ചെയ്യാത്തവരാണെങ്കിൽ ഹെന്ന ചെയ്യണം. മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഹെന്ന ചെയ്യണം. അല്ലാതെ എന്ത് ചെയ്താലും നമ്മുടെ മുടിയിൽ ഇത് പിടിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഹെന്ന ചെയ്തിരിക്കണം. പിന്നെ നിങ്ങൾ ഹെന്ന ചെയ്യാത്തവരാണെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഹെന്ന പൗഡറും കൂടെ ചേർത്തിട്ട് വേണം നിങ്ങളിത് ഉപയോഗിക്കാനായിട്ട്. നല്ല അടിപൊളി റിസൾട്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ എൻ്റെ മുടി ഒരു ഭാഗത്ത് മാത്രമാണ് ഞാനിത് പറ്റിയിരിക്കുന്നത്. കാര്യം എൻ്റെ ഒരു സൈഡ് ഒരു സൈഡിൽ മാത്രമാണ് കൂടുതലും നര പോലെ വന്നിട്ടുള്ളത്. ചെറിയ ചെറിയ നരകൾ, ബേബി ഹെയറൊക്കെ ചെറുതായിട്ട് നരച്ച് നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാൻ ഒന്നും പറ്റത്തില്ല. അത് മാത്രമല്ല, മുടി നരച്ച മുടി വരുമ്പോൾ അത് പറിച്ച് കളയാനോ കട്ട് ചെയ്ത് കളയാനോ പാടില്ല. കാര്യം ഒരു നരച്ച മുടി പറിക്കുമ്പോൾ അടുത്ത നരച്ച മുടി അവിടെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. വീട്ടിലുള്ള ഈ നാച്ചുറലായിട്ട് ഇച്ചിരി കഷ്ടപ്പെട്ടാൽ മാത്രം നമ്മുടെ മുടിയും ഒക്കെ സംരക്ഷിക്കാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് മുടി കിളുക്കുകയും ചെയ്യും. നമ്മൾ കെമിക്കലൊക്കെ മേടിച്ച് മുടിയിലേക്ക് വാരി പറ്റുമ്പോൾ ഉള്ള മുടി ഫുള്ള് നരച്ച് പോകാനോ മാത്രമേ സഹായിക്കത്തുള്ളൂ കേട്ടോ. ആ സമയം നമ്മുടെ നാച്ചുറലായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ മുടി നല്ലൊരു എത്ര നരച്ച മുടിയാണെങ്കിലും കട്ടക്കറുപ്പായിട്ട് തന്നെ കിട്ടും. ഇത് കണ്ടില്ലേ, നമുക്കിങ്ങനെ പല്ലകന്ന സൈസ് ചീപ്പുണ്ടെങ്കിൽ അതൊന്ന് ഈരുവാണ്. കണ്ടോ, എൻ്റെ മുടിക്ക് നല്ലൊരു കറുപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ മുടിയൊക്കെ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് നമുക്ക് വെളിയിലൊക്കെ പോവുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ഒത്തിരി നേരം ഇരിക്കൊന്നും വേണ്ട. രാവിലെ എഴുന്നേൽക്കുന്ന കൂട്ടത്തിൽ എണ്ണ വെക്കുന്നത് പോലെ തന്നെ ഇത് തലയിലോട്ട് വെക്കുക. എന്നിട്ട് നമുക്ക് കുളിക്കുന്നതിന് മുമ്പ് നമ്മുടെ തല കഴുകി കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. തലയിൽ അത് കളഞ്ഞ് കഴുകി കളയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലൊരു കട്ടി പോലെ മുടിക്ക് തോന്നുകയും ചെയ്യും, നല്ല സോഫ്റ്റുമായിരിക്കും. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല പോലെ മുടിക്കൊരു ഡാർക്ക് ഷെയ്ഡ് വന്നിട്ടുണ്ട്. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.